ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ let's play സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ കമന്റ്സിൽ ഒരുപാട് ഡിബേറ്റ് ഉണ്ടായിരുന്നു. എന്റെ ഈ ഒരു ടീറക്സിന്റെ സ്കെലറ്റിന് ചുറ്റിനും ഏതെല്ലാം ബിൽഡ് ഉണ്ടാക്കി വെക്കണം എന്നതിനെ പറ്റി കുറെ പേര് നല്ല നല്ല ഐഡിയാസ് പറഞ്ഞു. അതിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐഡിയ ഞാൻ അവസാനം തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്കിന്ന് ഈ ഒരു ബിൽഡിൽ കുറച്ച് വർക്ക് ചെയ്യാനുമുണ്ട്. അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഒരു ചെറിയ റീക്യാപ്പ്. ദാ നിൽക്കുന്ന നമ്മുടെ ടീറക്സിന്റെ സ്കെലിറ്റൻ. കഴിഞ്ഞ എപ്പിസോഡിൽ ഇരുന്നിട്ട് ഞാൻ ഇതിന് ചുറ്റിനും ഒരുപാട് ഈ ഒരു കാർപ്പറ്റ് വെച്ച് ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡൈനോസറിനെ നോക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ബിൽഡ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ തന്നെ നമുക്ക് ദാ ഒരുപാട് ഈ എംപ്റ്റി സ്പേസ് ഇതിന്റെ നാല് സൈഡിലും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു നാല് സൈഡും എന്തെങ്കിലും കൊച്ചു കൊച്ചു ബിൽഡെല്ലാം കൊണ്ടുവന്ന് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു നാല് ഏരിയ ഉള്ളതിൽ മൂന്നെണ്ണത്തിന് വേണ്ടിയിട്ട് എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. ഒന്ന് ദാ ഈ ഒരു സൈഡിൽ, അത് നമ്മുടെ റിസപ്ഷൻ ഏരിയ ആയിരിക്കും. ഇവിടെ വന്നിട്ടാണ് ആൾക്കാർ ടിക്കറ്റ് എല്ലാം വാങ്ങാൻ പോകുന്നത്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഒരു റെസ്റ്റോറന്റ്, ആൾക്കാർക്കെല്ലാം വന്നിരുന്ന് ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഒരു വലിയൊരു സ്റ്റെയർ കേസ് വരും, അത് താഴെ വരാൻ പോകുന്ന ലാബിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും അവസാനം ഈ ഒരു നാലാമത്തെ സ്ഥലം, ഇങ്ങോട്ട് എന്തോന്ന് ബിൽഡ് ചെയ്ത് വെക്കട്ടെ എന്ന് ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറെ പേര് പറഞ്ഞത് ഒരു ഡൈനോസറിന്റെ എഗ് ഉണ്ടാക്കി വെക്കാനാണ്. അത് പക്ഷേ ഇവിടെ കറക്റ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കറക്റ്റ് ആവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലാബിനകത്തായിരിക്കും. ഇതിന്റെ ഈ ഒരു സൈഡിൽ അങ്ങനത്തെ പരിപാടി ഒന്നും വരാൻ പാടില്ല. ഇത് വലിയ ഷിപ്പിൽ ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വന്നിട്ട് അവർക്ക് റെസ്റ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. നമ്മുടെ മെയിൻ പാർക്ക് ദോ അങ്ങോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് അവർക്ക് ആഹാരം കഴിക്കാനും പിന്നെ ഈ ഒരു പാർക്ക് എങ്ങനെയാണ് ഉണ്ടായതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ലാബെല്ലാം ചുറ്റി കാണാനും അതിനെല്ലാം വേണ്ടിയിട്ടാണ് ഈ ബാക്കിയുള്ള സ്പേസ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ തന്നെ ആ ഒരു എഗ് വെച്ച് കഴിഞ്ഞാൽ അത് ബോറായി പോകും. അപ്പൊ അത്ര ഐഡിയാസ് എനിക്ക് വന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒന്നാമതാ ഈ ഒരു ബ്രോ പറഞ്ഞ പിക്സൽ ആർട്ടാണ്. ഒരു വലിയൊരു ബോർഡ് ഇവിടെ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ ഒരു ടീറക്സിന്റെ ഒരു ഫോട്ടോ വയ്ക്കണം. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് അത് ഞാനിവിടെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരുപാട് പേര് പറഞ്ഞത് നമ്മുടെ ഈ ഒരു ഐലൻഡിന്റെ ഒരു മാപ്പ് വയ്ക്കാനാണ്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ ഒരു നാലാമത്തെ സ്ഥലത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഐഡിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു നാലാമത്തെ സൈഡിൽ നമുക്ക് ഇവിടെ രണ്ട് സ്പേസ് ഉണ്ട്. ഒരു സ്പേസിൽ ആ ഒരു മാപ്പും ഈ ഒരു സ്പേസിൽ ഈ കാണുന്ന ടീറക്സിന്റെ ഒരു ഫോട്ടോയും ഞാൻ വയ്ക്കും. അത് ഇവിടെ നൈസ് ആയിരിക്കും. അപ്പൊ അതിന്റെ പണിയെല്ലാം ഞാൻ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തതന്നെ. പക്ഷേ മൈൻക്രാഫ്റ്റ് ദൈവത്തിന് പനി പിടിച്ചു. ഈ പനി മാറുന്നതുവരെ എനിക്ക് ഒരുപാട് നേരം ഗെയിം കളിക്കാൻ പറ്റൂല. എന്നാലും എനിക്ക് ഇവിടുത്തെ പ്രോഗ്രസ് മുമ്പിലോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ചാണെങ്കിൽ കുറച്ച് എന്തെങ്കിലും ഒരു ജോലി ഒന്ന് തീർത്ത് വെക്കാം. അപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരുപാട് പേര് പറഞ്ഞത് ഇവിടെ ആ ഒരു ഡൈനോസറിന്റെ എഗ്ഗ് വയ്ക്കാനാണ്. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ താഴോട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ താഴോട്ട് ഞാൻ അതിനെ ബിൽഡ് ചെയ്ത് വെച്ചാലും അതിനെ എങ്ങനെ ബിൽഡ് ചെയ്യും എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് ചുമ്മാ ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഒരു വലിയൊരു സ്പിയർ ഉണ്ടാക്കി വെക്കാൻ പറ്റൂല. അതെന്നാ ഈ ഒരു വലിയ ബബിൾ പോലെ തന്നെ ഇരിക്കും. അത് മാത്രമല്ല ഈ ഒരു ടീറക്സ് മാത്രമേ ഇത്രയും വലിപ്പമുള്ളൂ. ഇതിന്റെ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെറുതാണ്. ഏതാണ്ട് പതിനേഴ് ഇഞ്ച് മാത്രമേ അതിന് ഹൈറ്റ് ഉള്ളൂ. അത്രയ്ക്ക് ചെറിയ മുട്ടയാണ് ഈ ഒരു ടീറക്സ് എല്ലാം ഇടുന്നത്. പതിനേഴ് ഇഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമൽ ചെയറിന്റെ അത്ര പൊക്കമേ കാണുള്ളൂ. അത്രയ്ക്ക് ചെറുതാണ് ഈ ഒരു ഡൈനോസറിന്റെ എഗ് എന്ന് പറഞ്ഞാൽ. ആ ഒരു പതിനേഴ് ഇഞ്ച് നമ്മൾ മൈൻക്രാഫ്റ്റിന്റെ ലാംഗ്വേജിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതാ ഇത്രേ കാണുള്ളൂ, ഏതാണ്ട് ഒരേ ഒരു ബ്ലോക്കിന്റെ വലിപ്പം. ഇതുപോലെ ഒരു ബ്ലോക്ക് എടുത്തിട്ട് ഞാൻ ദാ ഇവിടെ വെച്ചിട്ട് അതാണ് ഡൈനോസറിന്റെ എഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ അത്രയും വലിപ്പത്തിൽ നമുക്ക് ഗെയിമിനകത്ത് ഒരേ ഒരു എഗ്ഗ് മാത്രമേ ഉള്ളൂ. അത് ആ ഒരു ഡ്രാഗന്റെ എഗ്ഗാണ്. അത് പക്ഷേ ഞാൻ എൻ്റെ ഈ ഒരു വേൾഡിന്റെ കറക്റ്റ് സ്പോൺ ബ്ലോക്കിൽ ദാ ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഞാൻ ഇതിനെടുത്ത് മാറ്റൂല. ഇത് നല്ല സ്പെഷ്യൽ ബ്ലോക്കാണ്. ഇത് എപ്പോഴും എൻ്റെ ഈ ഒരു വേൾഡിന്റെ സെന്ററിൽ തന്നെ ഇരിക്കും. ആ ഒരു എഗ്ഗ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഗെയിമിനകത്ത് എഗ്ഗിന്റെ ഷേപ്പിലുള്ളത് വെറും രണ്ടേ രണ്ട് ഐറ്റംസ് ആണ്. ഒന്നാമത് ആ ഒരു സ്നിഫറിന്റെ എഗ്ഗ്, രണ്ടാമത് ആ ഒരു ടർട്ടിലിന്റെ എഗ്ഗ്. അതിൽ ആ ഒരു സ്നിഫറിന്റെ എഗ്ഗ് ഞാൻ എവിടെ കൊണ്ടുവച്ചാലും അത് കൊണ്ടുവയ്ക്കുമ്പോൾ മാത്രം ആ ഒരു എഗ്ഗായിട്ടിരിക്കും. കുറച്ചു നേരം ഞാൻ ഇവിടെ നിന്നെല്ലാം കറങ്ങുമ്പോൾ കുറെ കഴിയുമ്പോൾ അത് പൊട്ടി ആ ഒരു സ്നിഫർ ഇറങ്ങി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ഈ ഒരു ഡൈനോസറിന്റെ എഗ്ഗ് എന്നും പറഞ്ഞ് കൊണ്ടുവയ്ക്കാൻ പറ്റൂല. പക്ഷേ ആ ഒരു ടർട്ടിലിന്റെ എഗ്ഗ് അതെന്ന് പറഞ്ഞ് എനിക്കതിനെ സാൻഡിൽ ഒഴിച്ച് ബാക്കി എവിടെ കൊണ്ടുവച്ചാലും അതവിടെ നിന്ന് പൊട്ടി വരൂല. ആ ഒരു എഗ്ഗ് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തന്നെ അവിടെ ഇരുന്നോളും. അപ്പൊ ഈ ഒരു ടർട്ടിലിന്റെ എഗ്ഗ് കൊണ്ടുവന്നിട്ടായിരിക്കും ഞാൻ ഇതിനകത്ത് ഡൈനോസറിന്റെ എഗ്ഗ് എന്നും പറഞ്ഞിട്ട് താഴെ ആ ഒരു ലാബിനകത്തോട്ട് കൊണ്ടുവയ്ക്കാൻ പോകുന്നത്. അല്ലാതെ നമുക്ക് ബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വലിയ ആ ഒരു എഗ്ഗ്, എന്നെക്കാളും പൊക്കമുള്ള എഗ്ഗ്. ഓക്കെ, കഥ പറഞ്ഞു തീർന്ന്. ഇന്നത്തെ എൻ്റെ ഈ ഒരു വേൾഡിനകത്തുള്ള ജോലി എന്തോന്ന് അതെനിക്ക് ഈ ഒരു ലാബിനകത്താണ്. ഈ ലാബിന്റെ പണി മുഴുവനും ഞാൻ ഇന്ന് തന്നെ തീർക്കുന്നില്ല. പക്ഷേ എനിക്ക് ഇതിനകത്ത് ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ പണി സ്റ്റാർട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. നമുക്കിതാ ഈ ഒരു സൈഡ് വലിയൊരു കടലാണ്. അപ്പോൾ എനിക്ക് ഇവിടെ മുഴുവനും ഒരുപാട് ആ ഒരു ഗ്ലാസ് കൊണ്ട് വെച്ചിട്ട് എനിക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് തീർക്കാൻ പോകുന്നത്. അതും തീർത്ത് കുറച്ച് ആ ഒരു ടർട്ടിലിന്റെ എഗ് ഒന്ന് ഒപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം. അപ്പോൾ ഇന്നത്തെ ജോലി ഈ ഒരു ഗ്ലാസ് വയ്ക്കുന്നതായതുകൊണ്ടും അത് കണ്ടോണ്ടിരിക്കാൻ വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമല്ലാത്തതുകൊണ്ടും ഇന്നത്തേക്ക് വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് നാളെ വല്ലത് വിട്ടാൽ മതി എന്നാണ് ഞാൻ വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷേ ഇല്ല, ഡെയിലി വീഡിയോ എന്ന് പറഞ്ഞാൽ ഡെയിലി വീഡിയോ, കുറച്ച് പ്രോഗ്രസ് എങ്കിൽ കുറച്ച് പ്രോഗ്രസ് ഇത് ഞാൻ നിങ്ങളെ കാണിക്കും. ഓക്കെ, ഇപ്പൊ എൻ്റെ കയ്യിൽ കുറച്ച് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. അതും എടുത്ത് എൻ്റെ കയ്യിലുള്ള ഈ ഒരു എമറൽഡ് എടുത്തിട്ട് ഞാൻ കുറച്ചും കൂടി ഗ്ലാസ് എൻ്റെ ഈ ഒരു വില്ലേജർ മണ്ടന്മാരെ കയ്യിൽ നിന്ന് വാങ്ങാം. എൻ്റെ എമറൽഡും തീരാറായി. ആ റൈഡ് ഫാർമിലും പോയി എഫ് കെ നിൽക്കണം. ഇതാ ഓക്കെ, ഒരുപാട് ഗ്ലാസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ടുപോയിട്ട് ഞാൻ ഇതിനകത്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് പറന്ന് വരുമ്പോഴല്ലേ അടിപൊളിയല്ലേ കാണാൻ. ഇതൊരു ടൈം ലാപ്സ് ഇടല്ലേ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഗ്ലാസ് എല്ലാം തീരുന്നത് വരെ ഞാനൊരു ടൈം ലാപ്സ് ഇടാം. നിങ്ങളപ്പോൾ അതൊന്ന് കണ്ടിട്ടോ. ഓക്കെ, ഞാൻ ടൈം ലാപ്സ് വെച്ചില്ല, കാരണം ഇത് പകുതി വരെ വയ്ക്കാനുള്ള ഗ്ലാസ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചങ്ങ് നിർത്തി. എന്തായാലും കുറച്ച് പ്രോഗ്രസ് ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ജോലി നമുക്കിവിടെ ബാക്കിയും ഉണ്ട്. ഓക്കെ, ഇനി ആ ഒരു ടർട്ടിലിന്റെ എഗ്ഗ് ഞാൻ ഇനി പോയിട്ട് അതും കൂടെ ഒപ്പിച്ചോണ്ട് വരാം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ഈ ഒരു കെൽപ്പിന്റെ ആവശ്യമുണ്ട്. ഇവരെ ഒന്ന് ബ്രീഡ് ചെയ്തിട്ട് അതും കൂടി ഞാനൊന്ന് ഒപ്പിച്ചോണ്ട് പോവാം. കെൽപ്പ് വെച്ചിട്ടല്ലല്ലേ ഇവരെ ബ്രീഡ് ചെയ്യുന്നത്, മറ്റേ കടലിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതെന്തോ വെച്ചിട്ടാണ്. അപ്പോൾ അതിന് ഈ ഒരു ഷെയറും കൂടി എടുക്കേണ്ടി വരും. ദാ ഈ ഒരു ഗ്രാസ് വെച്ചിട്ട്, സീ ഗ്രാസ്, ദാ ഇത് വെച്ചിട്ടാണ്. ഇനി കിട്ടുന്ന ആ ഒരു മുട്ട എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വച്ചിരിക്കാം. നമ്മുടെ അവിടുത്തെ ജോലി ഒന്ന് കുറച്ചും കൂടി മുമ്പിലോട്ട് പോയിട്ട് ഞാൻ ഇതിനെ വെളിയിലോട്ട് എടുക്കാം. ഇന്ന് പിന്നെ എനിക്കൊട്ടും വയ്യാത്തതുകൊണ്ടാണ്, ഇല്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി ജോലി ഞാനവിടെ തീർത്തേനെ. ഇതുപോലെ തന്നെ അതാ ഇവിടെ ഈ ഒരു മുട്ട ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെ ഇടും ഇത്? ആ ഓക്കെ, ആദ്യത്തെ മുട്ട ഇട്ടിട്ടുണ്ട്. ഇതായിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ബ്ലോക്കിൽ ഒന്നല്ലല്ലേ, ഒന്ന് രണ്ടെണ്ണമൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റൂലേ. ഇത് ഇപ്പോഴത്തേക്ക് പൊട്ടിച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിലോട്ട് എടുത്തിരിക്കാം. ഇതൊന്ന് കയ്യിലോട്ട് ഇരുന്നോട്ട്. ഇനി ഒരു മുട്ടയും കൂടെ കിട്ടാനുണ്ട്. ആ മുട്ട ഇപ്പൊ കിട്ടുമായിരിക്കും. ആ അതാ കിട്ടി. ആ ഇവിടെ ദാ മൂന്നെണ്ണം ഉണ്ട്. എല്ലാം എനിക്ക് വേണം. ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. ദാ നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ലാബിനകത്ത് ആ ഒരു ഡൈനോസറിന്റെ എഗ് റെഡിയാക്കാൻ പോകുന്നത്. ഇത് ഞാനവിടെ പ്ലേസ് ചെയ്യുമ്പോൾ നല്ല ചെറുതായിരിക്കും. ഏതാണ്ട് ആ ഒരു ഫസ്റ്റത്തെ ജുറാസിക് പാർക്ക് മൂവിയില് ആ ഒരു കുട്ടി ഡൈനോസർ മുട്ട പൊട്ടിച്ചു വരുമല്ലോ, ഏതാണ്ട് അതുപോലെ ഇരിക്കും. എൻ്റെ പേര് Sudhy. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ഒരുപാട് പ്രോഗ്രസ് ഒന്നും ഇവിടെ തീർക്കാൻ പറ്റിയില്ല. എൻ്റെ മനസ്സ് റെഡിയാണെങ്കിലും എൻ്റെ ബോഡി ഇപ്പോൾ ഒട്ടും റെഡിയല്ല. എനിക്ക് നല്ല റെസ്റ്റിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലാതെ പോകുമെങ്കിൽ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഒരുപാട് പ്രോഗ്രസ് തീർക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. Tata, bye bye.